നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ 55 ലക്ഷത്തിന് മുകളിൽ വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്ന, ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക് ക്രിസ്തുമസിന് മുൻപ് ഒരു മാസത്തെ കൂടി പെൻഷൻ സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. മുടക്കം വന്നിട്ടുള്ള 5 മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയിൽ ഓഗസ്റ്റ് മാസം നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ ആനുകൂല്യമാണ് ഇപ്പോൾ അനുവദിച്ച് സർക്കാർ ഉത്തരവായിട്ടുള്ളത്. പെൻഷൻ വിതരണം 2023 ഡിസംബർ 25-ന് മുൻപ്, ക്രിസ്തുമസിന് മുൻപ് എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുന്നതെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് കുടിശ്ശിക വന്നിട്ടുള്ള മുഴുവൻ തുകയും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസങ്ങളിലെ ഒരുമിച്ചൊക്കെ വിതരണം ചെയ്യുന്ന രീതിയായിരുന്നു മുൻപ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. വയോജനങ്ങൾക്ക്, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്ക്, വിധവകൾക്ക്, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് ഇവർക്കെല്ലാം തന്നെ ഈ സ്കീമിലൂടെ 1600 വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രിസ്തുമസിന് മുൻപ് എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പനി വ്യാപിക്കുകയാണ്. നിലവിൽ കോവിഡ് ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും കടന്നു വരുന്ന ഒരു സാഹചര്യം. 200-ന് മുകളിൽ പ്രതിദിന കോവിഡ് രോഗി വർധനവ് അല്ലെങ്കിൽ നിരക്ക് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും എലിപ്പനി, ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ആരോഗ്യ വകുപ്പിന്റെ കർശന ജാഗ്രതാ നിർദ്ദേശം നമ്മുടെ സംസ്ഥാനത്ത് നൽകിയിട്ടുണ്ട്. നിർബന്ധിക്കുന്നില്ല എങ്കിലും എല്ലാവരും മാസ്ക് ധരിക്കുന്നത് ഉചിതമാണ് എന്നും ആരോഗ്യവകുപ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗർഭിണികളും കുട്ടികളും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും കൂടുതൽ സംരക്ഷണവും കരുതലും ഈ ഒരു സമയത്ത് ആവശ്യമാണ് എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ പനിയുണ്ട് എങ്കിൽ കൃത്യമായിട്ട് പരിശോധിച്ച് മരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സ്വയം ചികിത്സ പാടില്ല എന്ന് ആരോഗ്യവകുപ്പ് പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ ഏജൻസി കൈമാറുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ബില്ലിൽ പറയുന്ന വില മാത്രം കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. വിവിധ ഏജൻസികൾ വീട്ടിൽ റീഫിൽ ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് അമിത വില ഈടാക്കുന്നതിനെതിരെ ആളുകൾ ഉൾപ്പെടെ ഇപ്പോൾ കൃത്യമായിട്ട് പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. നിലവിൽ ഏജൻസി ഷോറൂമിൽ നിന്നും 5 കിലോമീറ്റർ ദൂരപരിധിയിൽ വിതരണം സൗജന്യമാണ്. അവിടെ നമ്മൾ ഡെലിവറി ചാർജ് നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നീടുള്ള ഓരോ 5 കിലോമീറ്ററും നിശ്ചയിച്ചിട്ടുള്ള ഡെലിവറി ചാർജ് ഉണ്ട്. ഇത് കൃത്യമായിട്ട് ബില്ലിൽ രേഖപ്പെടുത്തുകയും വേണം. നിലവിൽ റീഫില്ലിന്റെ തുകയും അതോടൊപ്പം തന്നെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തണം. ഇതുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള ബില്ല് മാത്രം നൽകുന്നതിന് വേണ്ടി, ആ തുക മാത്രം കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ തുക ആവശ്യപ്പെടുകയോ അല്ല എങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടർ, റീഫിൽ ചെയ്ത് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൽ തൂക്കം കുറവാണ് എന്ന് ബോധ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടുന്നതിനും, ഇനിയല്ല എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നുകൂടി ഒരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് ഇപ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ പെൻഷൻ വിഭാഗം കൃത്യമായിട്ട് ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിലും ഉണ്ടാകും. ഇവിടെ ഏൽപ്പിക്കേണ്ട സമയം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ജനുവരി 31-ന് മുൻപ് ഈ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. 2024 ജനുവരി 1-ന് 60 വയസ്സ് പൂർത്തിയായവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ സാക്ഷ്യപത്ര സമർപ്പണം എല്ലാ വർഷവും ഉള്ളത്. അഞ്ചാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ സ്കോളർഷിപ്പ് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ SSLC, +2, degree അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ ഉയർന്ന മാർക്കോടെ അല്ലെങ്കിൽ ഫുൾ A+ഓടെ പാസ്സായ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ക്യാഷ് അവാർഡാണ്. മറ്റ് സ്കോളർഷിപ്പ് വാങ്ങുന്നതിനും തടസ്സമില്ല. ഓൺലൈൻ വഴി കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ അപേക്ഷ വെക്കണം. അപേക്ഷ വെച്ച ശേഷം മുൻപ് പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇത് വേരിഫിക്കേഷന് വേണ്ടി സബ്മിറ്റ് ചെയ്യുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.